എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യ പോസ്റ്റിൻ്റെ കീഴിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ഒരു ഒഴിവിനെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ത്യ പോസ്റ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, W W W dot India post dot G O V dot in, W W W dot India post dot G O V dot in എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. ഒരു വെബ്സൈറ്റിനകത്ത് റിക്രൂട്ട്മെൻറ്റ്സ് എന്നൊരു കോളമുണ്ട്. സോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വേക്കൻസീസും നമുക്ക് ആ ഒരു സെക്ഷനിൽ കാണാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത് മോട്ടോർ വെഹിക്കിൾ മെക്കാനിക് വേക്കൻസിയാണ്. ഒരു ഒഴിവാണ് ഉള്ളത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ് ബേസിക് സാലറി ആയിട്ട് വരുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ജനുവരി മുപ്പതാം തീയതി വരെ അപ്ലൈ ചെയ്യാം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. മെയിൽ മോട്ടോർ സർവീസ് പാട്ന, ഇവിടെയാണ് വേക്കൻസി വരുന്നത്. Motor vehicle mechanic trade certificate ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ എട്ടാം ക്ലാസ് പാസും മോട്ടോർ വെഹിക്കിൾ മെക്കാനിക് ട്രേഡിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് കൈവശം ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും ക്വാളിഫിക്കേഷൻസ് ഉള്ളവർ ഈ ഒരു ആപ്ലിക്കേഷൻ പൂരിപ്പിച്ച് സർട്ടിഫിക്കറ്റ്സിൻ്റെ എല്ലാം കോപ്പി അടക്കം അയയ്ക്കുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.